മഹാന്മാർ അവർ സഞ്ചരിച്ച റൂട്ടായ ത്വരീഖത്തിന്റെ പേരിൽ ഇവിടെ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന 90% പഴച്ചതും അല്ലെങ്കിൽ ആളുകളെ പഴപ്പിക്കുന്നതുമാണ്. ഇത് വളരെ വ്യക്തമായ ഒരു സത്യമാണ്.
അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇത് ഞാൻ ഇട്ടത് എന്തിനാ വെച്ചാൽ ഇതിന് മറുപടി കുഞ്ഞഹമ്മദ് ഇന്നലെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കുഞ്ഞഹമ്മദിൻ്റെ ഇതിനുള്ള മറുപടി ഉണ്ടല്ലോ, അത് ഫിറ്റാകൽ. കുഞ്ഞഹമ്മദ് ഇന്നലെ പറഞ്ഞ ഫിറ്റാകൽ ആദ്യം തന്നെ അത് മടങ്ങൽ ഇങ്ങോട്ടാണ്, സ്വന്തം ചങ്ങായിക്ക്. അതുകൊണ്ടാണ് ഇട്ടത്. അതുകൊണ്ട് കുഞ്ഞഹമ്മദ് ഇന്നലെ പറഞ്ഞ ആ ക്ലിപ്പ് ഒന്ന് കണ്ടോളി, എന്നിട്ട് രണ്ടും കൂടി കൂട്ടി വായിക്കി. ഇതിനെപ്പറ്റി കുഞ്ഞഹമ്മദ് പറയും, കുഞ്ഞഹമ്മദിൻ്റെ അഭിപ്രായം മനസ്സിലായോ? അത് നിങ്ങളൊന്ന് കണ്ടോളി. അത് ഇങ്ങോട്ടാണ് അത് ആദ്യം ഫിറ്റാല്.
കാരണം മൻ ആദാലി വലിയൻ ഫഖദ് ആദൻതുഹു ബിൽ ഹർബ്. അള്ളാഹുവിന്റെ ഔലിയാക്കളിൽ നിന്ന് ഏതെങ്കിലും ഒരു വലിയനെ തള്ളിക്കളഞ്ഞാൽ, ആക്ഷേപിച്ചാൽ, വിഷമിപ്പിച്ചാൽ, പ്രയാസപ്പെടുത്തിയാൽ തന്നെ അള്ളാഹു യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറയുമ്പോ അപ്പൊ എല്ലാ ഔലിയാക്കളെ ഇങ്ങനെ വിമർശിച്ചു കഴിഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? അപ്പൊ അവര് ഈമാൻ പോകൂലേ? അതിന് ഈമാൻ ഉണ്ടെങ്കിലല്ലേ പോകുന്നു പേടിക്കാനുള്ളൂ. അത് പണ്ടേ ഇല്ലാത്തവർക്ക് അതിനെ കുറിച്ച് പോകുന്നു പേടിയില്ലല്ലോ. മേപ്പരല്ലാത്തവർക്ക് തീപ്പൊരി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ. ഇതുണ്ടെങ്കിലല്ലേ വീട്ടിൽ തീ ആളി കത്തിക്കൊണ്ടിരിക്കുമ്പോ എന്റെ വീടിന് തീ പിടിക്കുമെന്ന പേടി. അത് മേപ്പരന്നല്ല, അത് ഓപ്പണായിട്ട് കിടക്കുകയാണ്. പിന്നെ തീപ്പൊരി പേടിക്കേണ്ട ആവശ്യമില്ലല്ലോ.
അത് നിങ്ങളോട് പറയാനുള്ളത് എന്താ അറിയോ? ഇതാദ്യം നൗഷാദിനോട് ചോദിക്കണം നിങ്ങൾ. എന്തേ എല്ലാ ഔലിയാക്കളെയും 90% ഔലിയാക്കളാണെന്ന് പറയപ്പെടുന്ന മശായിഖന്മാരെയും ഇങ്ങനെ വിമർശിച്ചാൽ, ആക്ഷേപിച്ചാൽ, തള്ളിക്കളഞ്ഞാൽ, ഒരാളെ ആക്ഷേപിച്ചാൽ തന്നെ അള്ളാഹ് അവനോട് യുദ്ധം പ്രഖ്യാപിച്ചു എന്ന് പറഞ്ഞാൽ ഇത്ര 90% ആക്ഷേപിക്കുമ്പം അതിൽ ഏതെങ്കിലും ഒരാളെങ്ങാനും ഹക്കായതുണ്ടെങ്കിലോ, അതിൽ ഒന്നോ അല്ലെങ്കിൽ പല ആളുകളും ചിലപ്പം ഹക്കായ ഔലിയാക്കളുണ്ടെങ്കിലോ നിങ്ങൾ എന്ത് ചെയ്യും? അപ്പം നിങ്ങൾ പറഞ്ഞ ആ സാധനം ഇല്ലാത്തത് ആർക്കാന്നുള്ളത് ഒന്ന് പറഞ്ഞു കൊടുക്കുകയും കേട്ടോ. എന്നും ഇങ്ങനെ സ്റ്റേജുമ്മൽ ഒപ്പം ഉണ്ടാവുമല്ലോ, ജസ്റ്റ് ഒന്ന് പറഞ്ഞു കൊടുത്താൽ മതി. ഇതിനെപ്പറ്റി കാമ ഒരക്ഷരം പറയാൻ നിങ്ങൾ ഇതുവരെ തയ്യാറായിട്ടില്ല. നിങ്ങൾ ഈ കാപ്പട്ടെ ആരാണ് നിങ്ങൾ ഇതൊക്കെ മറച്ചേക്കണേ? സാധാരണക്കാരെ വഞ്ചിക്കുമ്പോഴും സ്വന്തത്തിൽ പറഞ്ഞിട്ട് ഇവിടെ പഠിപ്പിച്ച് പ്രസംഗിച്ച് CD ഇറക്കി വിറ്റ് കായുണ്ടാക്കിയതാണ്. അന്ന് നിങ്ങൾ ചിലപ്പോൾ ഉണ്ടാവില്ല, നിങ്ങൾ നമ്മളപ്പയിക്കാരം. നിങ്ങൾക്കിതറിയില്ല, നിങ്ങളെ പോലും പറ്റിച്ചതാണ്. മനസ്സിലായോ? അതുകൊണ്ട് ആലോചിച്ചോളി.